ജില്ലയിലും ജില്ലക്ക് പുറത്തുമായി നിരവധി മോഷണക്കേസിൽ പ്രതിയായ മലപ്പുറം എം എസ് പി ക്യാമ്പിന് സമീപം താമസിക്കുന്ന നെച്ചിക്കുന്നത്ത് വേണുഗാനനെ രഹസ്യവിവരത്തെ തുടർന്ന് കക്കാട് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ വെച്ച് തലപ്പാറ സർവീസ് റോഡിൽ ബസ് തടഞ്ഞു നിർത്തി തിരൂരങ്ങാടി എസ് എച്ച് ഒ ബി പ്രദീപ് കുമാറും സംഘവും പിടികൂടി. വേണുഗാനനെതിരെ കണ്ണൂർ, സുൽത്താൻ ബത്തേരി, താനൂർ, പരപ്പനങ്ങാടി, വേങ്ങര, കോട്ടക്കൽ, മഞ്ചേരി, മലപ്പുറം, പെരിന്തൽമണ്ണ, വളാഞ്ചേരി തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മോഷണ കേസുകൾ ഉള്ളതായി തിരൂരങ്ങാടി എസ് എച്ച് ഒ ബി പ്രദീപ് കുമാർ പറഞ്ഞു. ജൂൺ പതിനെട്ടിന് ചെമ്മാട് കോഴിക്കോട് ഭാഗത്തുള്ള മീനാമ്പാടത്തുള്ള പെട്രോൾ പമ്പിൽ നിന്നും എണ്ണായിരം രൂപയും ജൂൺ ഒന്നിന് കക്കാട് പിട്ടാപ്പിള്ളിൽ ഏജൻസി എന്ന സ്ഥാപനത്തിൽ നിന്നും മുപ്പത്തിയൊന്നായിരം രൂപയും പരപ്പനങ്ങാടി റോഡിലെ പെട്രോൾ പമ്പിന് മുൻവശത്തുള്ള റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ മോഷണം നടത്തി നാൽപ്പതിനായിരം രൂപയും ഇയാൾ കവർന്നിരുന്നു. ഈ കേസുകളിലാണ് വേണുഗാനനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ഇന്നലെ ചെമ്മാട് ടൗണിലെ വിവിധ പെട്രോൾ പമ്പുകളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. തിരൂരങ്ങാടി police inspector B Pradeep, S ഐമാരായ സത്യനാഥ്, രവി, എ എസ് ഐ സുബൈർ, പോലീസുമാരായ ധീരജ്, ബിജോയ്, അജീഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. M T N news, Tirurangadi.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.